Hi friends, welcome to Competitive Exam Express. അപ്പം നമ്മുടെ PSC ബുള്ളറ്റിൽ നിന്നുള്ള സമകാലികത്തിൽ നിന്ന് വരാൻ സാധ്യതയുള്ള കുറച്ചധികം ചോദ്യങ്ങളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ പഠിക്കാൻ വേണ്ടി പോകുന്നത്. വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്നാണ്. വരുന്ന പരീക്ഷകളിലൊക്കെ ഇത് ഡിഗ്രി ലെവൽ ആയിക്കോട്ടെ, LDC, LGS level ആയിക്കോട്ടെ, ഏത് തരം പരീക്ഷ ആയിക്കോട്ടെ, ഇപ്പൊ LP UP പരീക്ഷകളിലടക്കം ചോദിക്കാൻ സാധ്യതയുള്ള ആനുകാലിക ചോദ്യങ്ങളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. നമുക്ക് നേരെ ആ വീഡിയോയിലേക്ക് പോവാം. ഒന്നാമത് ഇങ്ങനെയാണ്: താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകൾ കാണുക. പ്രസ്താവന 1: കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ ബാലസാഹിത്യ പുരസ്കാരത്തിന് അർഹമായ പെരുമഴയത്തെ കുഞ്ഞിതളുകൾ എന്ന നോവൽ രചിച്ചത് പ്രിയ AS ആണ്. പ്രസ്താവന 2: കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ 2021 ഭാഷാ സമ്മാൻ നേടിയ പ്രൊഫസർ ബെദവോലു രാമബ്രഹ്മം കന്നഡ ഭാഷയിലെ സാഹിത്യകാരനാണ്. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ശരി കണ്ടെത്തുക. ഓപ്ഷൻ: പ്രസ്താവന 1 ശരി, 2 തെറ്റ്, പ്രസ്താവന 2 ശരി, 1 തെറ്റ്, രണ്ട് പ്രസ്താവനകളും ശരി, രണ്ട് പ്രസ്താവനകളും തെറ്റ് എന്ന ഓപ്ഷനും കൊടുത്തിട്ടുണ്ട്. ഇതിൽ ഏതാണ് ശരിയായ ഉത്തരമെന്നാണ് കണ്ടെത്തേണ്ടത്. ഇതിൽ ശരിയായ ഉത്തരം എന്ന് പറയുന്നത് ഓപ്ഷൻ എ തന്നെയാണ്. എ ആണ് ശരിയായ ഉത്തരം എന്ന് പറയുന്നത്, ഓപ്ഷൻ എ ആണ്. അതായത് പ്രസ്താവന 1 ശരി, 2 തെറ്റാണ്. പ്രസ്താവന 2 തെറ്റാണ്. നമ്മുടെ പ്രൊഫസർ ബെദവോലു രാമബ്രഹ്മം എന്ന് പറയുന്നത് കന്നഡയല്ല, മറിച്ച് തെലുഗുവാണ്. തെലുഗുവും സംസ്കൃതവുമാണ് ഇദ്ദേഹം ചെയ്യുന്നത്. തെലുങ്കാണ്, തെലുഗുവും സംസ്കൃതവുമാണ് ബെദവോലു രാമബ്രഹ്മം എന്ന് പറയുന്നത്. അതായത് തെലുഗു ഭാഷയിലെ സാഹിത്യകാരനാണ് എന്ന് പറയാൻ പറ്റും സാധിക്കും. അപ്പോൾ നിങ്ങൾ ഓർത്ത് വെക്കുക, കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ ബാലസാഹിത്യ പുരസ്കാരത്തിന് അർഹമായ പെരുമഴയത്തെ കുഞ്ഞിതളുകൾ ഇത് രചിച്ചത് പ്രിയ AS ആണ്. ഈ പേരും ഈ ബാലസാഹിത്യ കൃതിയും ഓർത്തു വെക്കുക. പെരുമഴയത്തെ കുഞ്ഞിതളുകൾ പ്രിയ AS ആണ്. ചിലപ്പോൾ അങ്ങനെയാണ് ചോദിക്കുക. അതായത് കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ ബാലസാഹിത്യ പുരസ്കാരത്തിന് അർഹമായ പെരുമഴയത്തെ കുഞ്ഞിതളുകൾ എന്ന നോവൽ രചിച്ചത് ആരാണ് എന്ന ചോദ്യം വന്നു കഴിഞ്ഞാൽ അത് പ്രിയ AS ആണ് എന്ന് ഓർക്കുക. അതുപോലെ തന്നെ ഈ ചോദ്യവും ഇങ്ങനെ ചോദിക്കാം: കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ 2021 ഭാഷാ സമ്മാനം നേടിയ പ്രൊഫസർ ബെദവോലു രാമബ്രഹ്മം ഏത് ഭാഷയിലെ സാഹിത്യകാരനാണ്? ഉത്തരം തെലുഗു, അതുപോലെ സംസ്കൃതത്തിലാണ് എഴുതിയത്, കന്നഡയല്ല എന്ന് മനസ്സിലാക്കുക. അല്ലെങ്കിൽ 2021 ഭാഷാ സമ്മാനം നേടിയത് ആരാണെന്ന് ചോദിച്ചാൽ പ്രൊഫസർ ബെദവോലു രാമബ്രഹ്മം എന്നും ഉത്തരം ചിലപ്പോൾ തരാം. ഓക്കെ, ഇത് അവിടെ ഓർത്തു വെക്കുക. അടുത്ത ചോദ്യം, തെറ്റായ പ്രസ്താവന കണ്ടെത്തുക. എ, അധികാര ദുർവിനിയോഗം നടത്തിയതിന്റെ പേരിൽ 2030 വരെ പൊതുപദവികൾ വഹിക്കുന്നതിന് കോടതി വിലക്ക് ലഭിച്ച ബ്രസീൽ പ്രസിഡന്റാണ് ജയർ ബോൾസൊനാരോ.
ബി, 2023-ൽ അന്തരിച്ച പ്രശസ്ത ചെക്ക് ഫ്രഞ്ച് എഴുത്തുകാരനാണ് മിലൻ കുന്ദേര. സി, ഫ്രാൻസിന്റെ Grand Cross of Legion of Honour award നേടിയ ആദ്യ ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ് നരേന്ദ്രമോദി. ഡി, പാകിസ്ഥാനിലെ ചാസ്മ എന്ന സ്ഥലത്ത് ആണവ നിലയം നിർമ്മിക്കാൻ കരാറിലേർപ്പെട്ട രാജ്യമാണ് അമേരിക്ക. ഇതിൽ തെറ്റായ പ്രസ്താവന ഏതാണ്? ഓപ്ഷൻ ഡി ആണ് തെറ്റായ പ്രസ്താവന. കാരണം പാകിസ്ഥാനിലെ ചാസ്മ എന്ന സ്ഥലത്ത് ആണവ നിലയം നിർമ്മിക്കാൻ കരാറിലേർപ്പെട്ട രാജ്യം അമേരിക്കയല്ല, മറിച്ച് ചൈനയാണ്. അതാണ് ചൈന, അമേരിക്കയല്ല ചൈനയാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. പാകിസ്ഥാനിലെ ചാസ്മ എന്ന സ്ഥലത്ത് ആണവ നിലയം നിർമ്മിക്കാൻ കരാറിലേർപ്പെട്ടത് ചൈനയാണ്, അമേരിക്കയല്ല. അതുപോലെ അധികാര ദുർവിനിയോഗം നടത്തിയതിന്റെ പേരിൽ 2030 വരെ പൊതുപദവികൾ വഹിക്കുന്നതിന് കോടതി വിലക്ക് ലഭിച്ച ബ്രസീൽ പ്രസിഡന്റ് ചോദിച്ചാൽ ജയർ ബോൾസൊനാരോ ആണ് എന്ന് കൂടി അത് അവിടെ പഠിച്ചു വെക്കുക. ഇത് ഇതൊരു ചോദ്യമാണ്. അതുപോലെ 2023-ൽ അന്തരിച്ച പ്രശസ്ത ചെക്ക് ഫ്രഞ്ച് എഴുത്തുകാരനാരാണ്? അത് മിലൻ കുന്ദേരയാണ്, മിലൻ കുന്ദേര. മറ്റൊന്ന്, ഫ്രാൻസിന്റെ Grand Cross of Legion of Honour award നേടിയ ആദ്യ ഇന്ത്യൻ പ്രധാനമന്ത്രി ചോദിച്ചാൽ ഉത്തരം നരേന്ദ്രമോദിയാണ്. ഫ്രാൻസിന്റെ Grand Cross of Legion of Honour award നേടിയ ആദ്യത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രി കൂടിയാണ് നരേന്ദ്രമോദി. അടുത്തത് 2023-ലെ മാഗ്സസെ ജേതാക്കളെ സംബന്ധിച്ച തെറ്റായ പ്രസ്താവന ഏതാണ്? എ, ജാഗോ ഫൗണ്ടേഷൻ എന്ന നോൺ പ്രോഫിറ്റ് ഓർഗനൈസേഷന്റെ സ്ഥാപകനാണ് കോർവി രക്ഷന്ത്. ബി, പെർമാറ്റിൽ എന്ന സംഘടന സ്ഥാപിച്ച യൂജിനിയോ ലെമോസ് എന്ന പരിസ്ഥിതി പ്രവർത്തകന്റെ സ്വന്തം രാജ്യം ഈസ്റ്റ് തിമോർ ആണ്. സി, ഫിലിപ്പൈൻസിലെ സൈനിക ഭരണത്തിനെതിരായി അക്രമരഹിത പ്രചാരണം നടത്തുന്ന വനിതയാണ് മിറിയം കൊറോണൽ ഫെറർ എന്ന് പറയുന്നത്. ഡി, രവി കണ്ണൻ ആർ ഡയറക്ടർ പദവി വഹിക്കുന്ന പാവപ്പെട്ടവർക്ക് സൗജന്യ ചികിത്സ നൽകുന്ന Cachar Cancer Hospital and Research Centre സ്ഥിതി ചെയ്യുന്നത് അരുണാചൽ പ്രദേശിലാണ്. ഇതിൽ തെറ്റായ പ്രസ്താവന എന്ന് പറയുന്നത് ഓപ്ഷൻ ഡി ആണ്. അതായത് രവി കണ്ണൻ ആർ ഡയറക്ടർ പദവി വഹിക്കുന്ന പാവപ്പെട്ടവർക്ക് സൗജന്യ ചികിത്സ നൽകുന്ന Cachar Cancer Hospital and Research Centre സ്ഥിതി ചെയ്യുന്നത് അരുണാചൽ പ്രദേശിലല്ല, മറിച്ച് ആസാമിലാണ്. എവിടെയാണ്? ആസാമിലാണ് എന്നുകൂടി നിങ്ങൾ മനസ്സിലാക്കുക, ആസാമിലാണ്. അപ്പോൾ ഇത് Cachar Cancer Hospital Research Centre ആസാമിലാണ്. രവി കണ്ണൻ ആർ ഡയറക്ടറാണ് ഈ ഒരു പദവി വഹിക്കുന്ന ഒരു ഹോസ്പിറ്റലാണ് ഇതൊന്ന് മനസ്സിലാക്കി. ഓക്കെ, ഇദ്ദേഹത്തിന് 2023-ലെ മാഗ്സസെ അവാർഡ് ലഭിച്ചിട്ടുണ്ടെന്ന് കൂടി മനസ്സിലാക്കുക. ഇനി ജാഗോ ഫൗണ്ടേഷൻ എന്ന നോൺ പ്രോഫിറ്റ് ഓർഗനൈസേഷന്റെ സ്ഥാപകൻ ചോദിച്ചാൽ കോർവി രക്ഷന്താണ്. അതുപോലെ പെർമാറ്റിൽ എന്ന സംഘടന സ്ഥാപിച്ച യൂജിനിയോ ലെമോസ് എന്ന പരിസ്ഥിതി പ്രവർത്തകന്റെ സ്വന്തം രാജ്യം ഈസ്റ്റ് തിമോർ. ഫിലിപ്പൈൻസിലെ സൈനിക ഭരണത്തിനെതിരായി അക്രമരഹിത പ്രചാരണം നടത്തുന്ന വനിത ചോദിച്ചാൽ ഉത്തരം മിറിയം കൊറോണൽ ഫെറർ എന്നാണ്, കൊറോണൽ ഫെറർ. ഓക്കെ, ഈ നാല് ചോദ്യങ്ങൾ പഠിച്ചു വെക്കുക, ഏതെങ്കിലും ഒന്ന് ചോദിക്കും.
അടുത്തത് തെറ്റായ പ്രസ്താവന കണ്ടെത്തുക. എ, 2023-ൽ US ആസ്ഥാനമായുള്ള ഗ്ലോബൽ ഫിനാൻസ് മാഗസീന്റെ റിപ്പോർട്ട് പ്രകാരം ഏറ്റവും മികച്ച സെൻട്രൽ ബാങ്കറായി തെരഞ്ഞെടുക്കപ്പെട്ടത് ശക്തികാന്ത ദാസാണ്. ബി, 2023-ൽ അന്തരിച്ച ബ്രിട്ടീഷ് ജീവശാസ്ത്രജ്ഞനായ ഇയാൻ വിൽമുട്ടാണ് ക്ലോണിങ്ങിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത്. സി, G20 ഉച്ചകോടിയുടെ സമാപന ദിനത്തിൽ G20-ന്റെ അധ്യക്ഷപദം പ്രധാനമന്ത്രി നരേന്ദ്രമോദി കൈമാറിയത് ബ്രസീൽ പ്രസിഡന്റ് ലുല ഡിസിൽവയ്ക്കാണ്. ഡി, 2023-ൽ കർഷകരുടെ അവകാശങ്ങളെ സംബന്ധിച്ചുള്ള ആദ്യത്തെ ആഗോള സിമ്പോസിയം ന്യൂഡൽഹിയിൽ ഉദ്ഘാടനം ചെയ്തത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. തെറ്റായത് ഓപ്ഷൻ ഡി ആണ് തെറ്റെന്ന് പറയുന്നത്. 2023-ൽ കർഷകരുടെ അവകാശങ്ങളെ സംബന്ധിച്ചുള്ള ആദ്യത്തെ ആഗോള സിമ്പോസിയം ന്യൂഡൽഹിയിൽ ഉദ്ഘാടനം ചെയ്തത് നരേന്ദ്രമോദി അല്ല, അവിടെ ദ്രൗപദി മുർമു ആണ്. നമ്മുടെ പ്രസിഡന്റായ ദ്രൗപദി മുർമു ആണ് ഇത് ഡൽഹിയിൽ ഉദ്ഘാടനം ചെയ്തത്, ദ്രൗപദി മുർമു. അപ്പൊ ഓർക്കുക, 2023-ൽ കർഷകരുടെ അവകാശങ്ങളെ സംബന്ധിച്ചുള്ള ആദ്യത്തെ ആഗോള സിമ്പോസിയം നടന്നത് എവിടെയാണ്? അത് ന്യൂഡൽഹിയിലാണ്. ഉദ്ഘാടനം ചെയ്തത് ദ്രൗപദി മുർമു. അതുപോലെ 2023-ൽ US ആസ്ഥാനമായുള്ള ഗ്ലോബൽ ഫിനാൻസ് മാഗസീനിന്റെ റിപ്പോർട്ട് പ്രകാരം ഏറ്റവും മികച്ച സെൻട്രൽ ബാങ്കറായി തെരഞ്ഞെടുക്കപ്പെട്ടത് RBI governor Shaktikanta ദാസാണ് എന്ന് മനസ്സിലാക്കുക. മറ്റൊന്ന്, 2023-ൽ അന്തരിച്ച ബ്രിട്ടീഷ് ജീവശാസ്ത്രജ്ഞനായ ഇയാൻ വിൽമുട്ടാണ് ക്ലോണിങ്ങിന്റെ പിതാവ്. ഇപ്പൊ ക്ലോണിങ്ങിന്റെ പിതാവാണ് ഇയാൻ വിൽമുട്ട്. ഇയാൻ വിൽമുട്ട് അന്തരിച്ചത് 2023-ലാണ്. മറ്റൊന്ന്, G20 ഉച്ചകോടിയുടെ സമാപന ദിനത്തിൽ G20യുടെ അധ്യക്ഷപദം പ്രധാനമന്ത്രി നരേന്ദ്രമോദി കൈമാറിയത് അതായത് ബ്രസീലിന്റെ പ്രസിഡന്റായ ലുല ഡിസിൽവയ്ക്കാണ് എന്ന് കൂടി മനസ്സിലാക്കുക. ഓക്കെ, അടുത്തത് താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകൾ കാണുക. പ്രസ്താവന 1, എറണാകുളം ജില്ലയിലെ കുട്ടമ്പുഴ വില്ലേജിലെ 12,718.5096 ഹെക്ടർ ഇടമലക്കുടി വില്ലേജിലേക്ക് കൂട്ടിച്ചേർത്തപ്പോൾ പാലക്കാടിനെ പിന്നിലാക്കി ഇടുക്കി വീണ്ടും കേരളത്തിലെ ഏറ്റവും വലിയ ജില്ലയായി. പ്രസ്താവന 2, നിലവിൽ പാലക്കാടിന് സംസ്ഥാനത്തെ ജില്ലകളുടെ വിസ്തീർണത്തിൽ മൂന്നാം സ്ഥാനമാണ്. താഴെ കൊടുത്തിരിക്കുന്നതിൽ ശരി കണ്ടെത്തുക. ഇതിന്റെ ഉത്തരം പ്രസ്താവന 1 ശരിയും 2 തെറ്റുമാണ്. ഇത് ശരിയാണ്. ഓക്കെ, എറണാകുളം ജില്ലയിലെ കുട്ടമ്പുഴ വില്ലേജിലെ 12,718.5096 ഹെക്ടർ ഇടമലക്കുടി വില്ലേജിലേക്ക് കൂട്ടിച്ചേർത്തപ്പോൾ എന്ത് ചെയ്തു? പാലക്കാടിനെ പിന്നിലാക്കി വീണ്ടും ഇടുക്കി കേരളത്തിലെ ഏറ്റവും വലിയ ജില്ലയായി. അപ്പൊ കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല ഏതാണ്? ഇടുക്കിയാണ് നിലവിൽ. ഓക്കെ, ഇത് തെറ്റാണ്, പാലക്കാടാണ് രണ്ടാമത് വരുന്നത്. ഓക്കെ, മൂന്നാം സ്ഥാനത്തല്ല എന്നുകൂടി മനസ്സിലാക്കുക. അപ്പൊ ഇതാണ് പ്രസ്താവന 1 ശരി, 2 തെറ്റ്. അടുത്തത് തെറ്റായ പ്രസ്താവന കണ്ടെത്തുക. എ, കേരളത്തിലെ ആദ്യത്തെ സ്വകാര്യ വ്യവസായ പാർക്ക് സ്ഥാപിക്കുന്നത് പാലക്കാട് ജില്ലയിലെ കടമ്പൂരിലാണ്. ബി, പ്രളയം നിയന്ത്രിക്കാനും മഴവെള്ളം സംഭരിക്കാനുമായി സ്പോഞ്ച് സിറ്റി പദ്ധതി നിലവിൽ വന്ന കേരളത്തിലെ നഗരമാണ് കൊച്ചി.
സി, കേരളത്തിലെ ആദ്യത്തെ ഫോറസ്റ്റ് മ്യൂസിയം സ്ഥാപിതമായത് തിരുവനന്തപുരം ജില്ലയിലെ അരിപ്പയിലാണ്. ഡി, കേരളത്തിലെ ആദ്യത്തെ പന്നൽ ഉദ്യാനം നിലവിൽ വന്നത് ഇരവികുളത്താണ്. ഇതിന്റെ ഉത്തരം എന്ന് പറയുന്നത് തെറ്റായ പ്രസ്താവന സി ആണ്. കേരളത്തിലെ ആദ്യത്തെ ഫോറസ്റ്റ് മ്യൂസിയം സ്ഥാപിതമായത് തിരുവനന്തപുരം ജില്ലയിലെ അരിപ്പയിലല്ല, അത് കുളത്തൂപ്പുഴയിലാണ്. ഏറ്റവും വലിയ ഫോറസ്റ്റ് മ്യൂസിയം സ്ഥിതി ചെയ്യുന്നതും കുളത്തൂപ്പുഴയിലാണ് എന്ന് മനസ്സിലാക്കുക, കുളത്തൂപ്പുഴ. അതുപോലെ കേരളത്തിലെ ആദ്യത്തെ സ്വകാര്യ വ്യവസായ പാർക്ക് സ്ഥാപിക്കുന്നത് പാലക്കാട് ജില്ലയിലെ കടമ്പൂരിലാണ്. ഒരു ചോദ്യമായി വരാം, കേരളത്തിലെ ആദ്യത്തെ സ്വകാര്യ വ്യവസായ പാർക്ക് സ്ഥാപിക്കുന്നത് എവിടെ? പാലക്കാട് ജില്ലയിലെ കടമ്പൂരിൽ. മറ്റൊന്ന്, പ്രളയം നിയന്ത്രിക്കാനും മഴവെള്ളം സംഭരിക്കാനുമായി സ്പോഞ്ച് സിറ്റി പദ്ധതി നിലവിൽ വന്ന കേരളത്തിലെ നഗരം ഏതാണ്? ചോദ്യം. ഉത്തരം കൊച്ചി. മറ്റൊന്ന്, കേരളത്തിലെ ആദ്യത്തെ പന്നൽ ഉദ്യാനം നിലവിൽ വന്നത് എവിടെയാണ്? ഉത്തരം ഇരവികുളത്താണ്. പന്നൽ ഉദ്യാനം ഇരവികുളത്ത്. അപ്പൊ ഈ നാല് ചോദ്യങ്ങളും പഠിക്കുക. ഇതിൽ ഇത് തെറ്റാണ്, ഇവിടെ കുളത്തൂപ്പുഴയാണ് ഏറ്റവും വലുത്, മനസ്സിലാക്കുക ആദ്യത്തേത്. ബാക്കി മൂന്ന് ചോദ്യങ്ങളും പഠിച്ചു വെക്കുക, അത് ചോദിക്കും. ഓക്കെ, അടുത്തത് താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകൾ കാണുക. പ്രസ്താവന 1, ചന്ദ്രയാൻ 3 ചന്ദ്രനിൽ സേഫ് ലാൻഡിംഗ് നടത്തിയ തീയതിയാണ് 2023 ഓഗസ്റ്റ് 23. പ്രസ്താവന 2, നാഷണൽ സ്പേസ് ഡേ ആയി ആചരിക്കുന്നതിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രഖ്യാപിച്ച ദിവസമാണ് ഓഗസ്റ്റ് 23. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ശരി കണ്ടെത്തുക. ഒന്നുകൂടി പ്രസ്താവന ഒന്ന് വായിക്കാം. ചന്ദ്രയാൻ 3 ചന്ദ്രനിൽ സേഫ് ലാൻഡിംഗ് നടത്തിയ തീയതി 2023 ഓഗസ്റ്റ് 23 രണ്ടാമത്തെ പ്രസ്താവന, നാഷണൽ സ്പേസ് ഡേ ആയി ആചരിക്കുന്നതിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രഖ്യാപിച്ച ദിവസമാണ് ഓഗസ്റ്റ് 23. ഇതിലേതാണ് ശരി എന്നാണ് ചോദിക്കുന്നത്. ഇതിൽ രണ്ട് പ്രസ്താവനകളും ശരി എന്നതാണ് ഉത്തരം. അതായത് ചന്ദ്രയാൻ 3 ചന്ദ്രനിൽ സേഫ് ലാൻഡിംഗ് നടത്തിയത് 2023 ഓഗസ്റ്റ് 23-നാണ്. അത് ഉത്തരം ശരിയാണ്. അതുപോലെ നാഷണൽ സ്പേസ് ഡേ ആയി ആചരിക്കുന്നതിന് നരേന്ദ്രമോദി പ്രഖ്യാപിച്ചതും ഓഗസ്റ്റ് 23 അപ്പൊ ഇത് രണ്ടും ശരിയായ ഉത്തരങ്ങളാണ്. ഓക്കെ, പഠിച്ചു വെക്കുക, ഇത് രണ്ടും പഠിക്കുക. അതായത് നാഷണൽ സ്പേസ് ഡേ ആചരിക്കാൻ തീരുമാനിച്ചത് ഓഗസ്റ്റ് 23-നാണ്. 2023 ഓഗസ്റ്റ് 23-ന് ചന്ദ്രനിൽ സേഫ് ലാൻഡിംഗ് നടത്തി. അത് ചന്ദ്രയാൻ 3 എന്ന് പറയുന്നത്. ഓക്കെ, അടുത്തത് ശരിയായ ജോഡി തെരഞ്ഞെടുക്കുക. ഉധംപൂർ റെയിൽവേ സ്റ്റേഷന്റെ പുതിയ പേര് ക്യാപ്റ്റൻ തുഷാർ മഹാജൻ റെയിൽവേ സ്റ്റേഷൻ എന്നാണ്. 2, ശ്രീ സിദ്ധുരന്ത സ്വാമിജി റെയിൽവേ സ്റ്റേഷൻ എന്ന് പുനർനാമകരണം ചെയ്യപ്പെട്ട റെയിൽവേ സ്റ്റേഷൻ ഹുബാലി. 3, ഫൈസാബാദ് റെയിൽവേ സ്റ്റേഷന്റെ പുതിയ പേര് അയോധ്യ കന്റോൺമെന്റ്. 4, മധ്യപ്രദേശിലെ ഹബീബ് ഗഞ്ച് റെയിൽവേ സ്റ്റേഷന്റെ പുതിയ പേര് കമലാപതി സ്റ്റേഷൻ. ഇതിൽ ശരിയായ ജോഡി, ഇതിൽ എല്ലാം ശരിയായ ജോഡികളാണ് എന്നാണ് മനസ്സിലാക്കേണ്ടത്. അതായത് ഉധംപൂർ റെയിൽവേ സ്റ്റേഷന്റെ പുതിയ പേരാണ് ക്യാപ്റ്റൻ തുഷാർ മഹാജൻ റെയിൽവേ സ്റ്റേഷൻ എന്ന്. അതുപോലെ ശ്രീ സിദ്ധുരദ്ധ സ്വാമിജി റെയിൽവേ സ്റ്റേഷൻ എന്ന് പുനർനാമകരണം ചെയ്യപ്പെട്ട റെയിൽവേ സ്റ്റേഷനാണ് ഹുബാലി. ഹുബാലിയുടെ പുതിയ പേരാണ് ശ്രീ സിദ്ധുരദ്ധ സ്വാമിജി റെയിൽവേ സ്റ്റേഷൻ. അതുപോലെ ഫൈസാബാദ് റെയിൽവേ സ്റ്റേഷന്റെ പുതിയ പേര് ചോദിച്ചാൽ അയോധ്യ കന്റോൺമെന്റ് ആണ്. അതുപോലെ മധ്യപ്രദേശിലെ ഹബീബ്ഗഞ്ച് റെയിൽവേ സ്റ്റേഷന്റെ പുതിയ പേരാണ് കമലാപതി റെയിൽവേ സ്റ്റേഷൻ എന്ന് പറയുന്നത്. അപ്പൊ ഇത് എല്ലാം ശരിയാണ്, പുതിയ പേരുകളാണ്, പഠിച്ചു വെക്കുക.
അടുത്തത് തെറ്റായ പ്രസ്താവന കണ്ടെത്തുക. എ, 2023-ലെ മികച്ച ക്രിക്കറ്റർക്കുള്ള BCCI Cricketer of the Year പുരസ്കാരത്തിന് അർഹനായത് ശുഭ്മാൻ ഗില്ലാണ്. ബി, 2024 മുതൽ 28 വരെയുള്ള IPL-ന്റെ ടൈറ്റിൽ സ്പോൺസർ ടാറ്റ ഗ്രൂപ്പാണ്. സി, അന്താരാഷ്ട്ര T20 ക്രിക്കറ്റിൽ 150 മത്സരങ്ങൾ പൂർത്തിയാക്കിയ ആദ്യ പുരുഷ താരമാണ് Rohit Sharma. D, FIFA football award 2023-ൽ മികച്ച പുരുഷ ഫുട്ബോൾ താരമായി തെരഞ്ഞെടുക്കപ്പെട്ടത് റൊണാൾഡോയാണ്. ഇതിലേതാണ് തെറ്റായ പ്രസ്താവന? ഓപ്ഷൻ ഡി ആണ് തെറ്റായ പ്രസ്താവന. ഫിഫ ഫുട്ബോൾ അവാർഡ് 2023-ൽ മികച്ച പുരുഷ ഫുട്ബോൾ താരമായി തെരഞ്ഞെടുക്കപ്പെട്ടത് റൊണാൾഡോ അല്ല, മറിച്ച് മെസ്സിയാണ്. മെസ്സിയാണെന്ന് മനസ്സിലായി. ലയണൽ മെസ്സിയാണ് തെരഞ്ഞെടുക്കപ്പെട്ടത്. 2023-ലെ മികച്ച പുരുഷ ഫുട്ബോൾ താരം ലയണൽ മെസ്സിയാണ്. അപ്പൊ ആദ്യത്തെ പ്രസ്താവന നോക്കുക. 2023-ലെ മികച്ച ക്രിക്കറ്റർക്കുള്ള BCCI Cricketer of the Year പുരസ്കാരത്തിന് അർഹനായത് അത് ശുഭ്മാൻ ഗില്ലാണ്. ശുഭ്മാൻ ഗിൽ അടുത്ത പരീക്ഷയിൽ ചോദിക്കാം, ഓർത്തു വെക്കുക. മികച്ച ക്രിക്കറ്റർക്കുള്ള 2023-ലെ BCCI Cricketer of the Year പുരസ്കാരം ശുഭ്മാൻ ഗില്ലിന്. അതുപോലെ 2024 മുതൽ 28 വരെയുള്ള IPL-ന്റെ ടൈറ്റിൽ സ്പോൺസർ ആരാണ്? അത് ടാറ്റ ഗ്രൂപ്പാണ്. മറ്റൊന്ന്, അന്താരാഷ്ട്ര Twenty20 ക്രിക്കറ്റിൽ 150 മത്സരങ്ങൾ പൂർത്തിയാക്കിയ ആദ്യത്തെ പുരുഷ താരമാരാണ്? അത് രോഹിത് ശർമ്മയാണ്. രോഹിത് ശർമ്മ. അപ്പൊ ഈ ചോദ്യങ്ങളൊക്കെ നമുക്ക് വീണ്ടും നമ്മുടെ പരീക്ഷയിൽ ചോദിക്കാം. നാല് ചോദ്യങ്ങളും വ്യക്തമായി പഠിച്ചു വെക്കുക. ഇത് റൊണാൾഡോ അല്ല, ആരാണ്? മെസ്സിയാണെന്ന് കൂടി മാറ്റി പഠിക്കുക. അടുത്തത്, ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ കടൽപ്പാലമാണ് മുംബൈ ട്രാൻസ് ഹാർബർ ലിങ്ക്. 2, ഇന്ത്യയിൽ ആദ്യമായി അന്തർവാഹിനി ടൂറിസം ആരംഭിക്കാൻ തീരുമാനിച്ച സംസ്ഥാനമാണ് ഗുജറാത്ത്. 3, 2023-ൽ നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്ത വാൽമീകി ഇന്റർനാഷണൽ എയർപോർട്ട് വാരാണസിയിലാണ്. 4, അടുത്തിടെ സൈബീരിയൻ കടുവകളെ എത്തിച്ച പത്മജ നായിഡു ഹിമാലയൻ സുവോളജിക്കൽ പാർക്ക് സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം പശ്ചിമ ബംഗാളാണ്. ഇതിൽ ശരിയായ പ്രസ്താവനകൾ ഏതാണ് എന്നാണ് ചോദ്യം. ഇതിൽ 1ഉം 2ഉം 4ഉമാണ് ശരിയായ പ്രസ്താവന, 3 തെറ്റായ പ്രസ്താവനയാണ്. ഓക്കെ, 3ആണ് തെറ്റ്. അപ്പൊ 1ഉം 2ഉം 4ഉം ശരിയായ പ്രസ്താവനയാണ്. 2023-ൽ നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്ത വാൽമീകി ഇന്റർനാഷണൽ എയർപോർട്ട് വാരാണസിയിലല്ല, അത് അയോധ്യയിലാണ്. അയോധ്യയിലെ ഫൈസാബാദിലാണ്. അയോധ്യയിലെ ഫൈസാബാദിലാണ് 2023-ൽ നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്ത വാൽമീകി ഇന്റർനാഷണൽ എയർപോർട്ട് സ്ഥിതി ചെയ്യുന്നത്. ഇനി ഒന്നാമത് നോക്കാം. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ കടൽപ്പാലം ചോദിച്ചാൽ ഉത്തരം മുംബൈ ട്രാൻസ് ഹാർബർ ലിങ്ക് ആണ്. മുംബൈ ട്രാൻസ് ഹാർബർ ലിങ്ക് ആണ് ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ കടൽപ്പാലം. രണ്ടാമത്, ഇന്ത്യയിൽ ആദ്യമായി അന്തർവാഹിനി ടൂറിസം ആരംഭിക്കാൻ തീരുമാനിച്ച സംസ്ഥാനം ഗുജറാത്താണ്. ഇന്ത്യയിൽ ആദ്യമായി അന്തർവാഹിനി ടൂറിസം ആരംഭിക്കാൻ തീരുമാനിച്ചത് ഗുജറാത്ത്. അതുപോലെ അടുത്തിടെ സൈബീരിയൻ കടുവകളെ എത്തിച്ച പത്മജ നായിഡു ഹിമാലയൻ സുവോളജിക്കൽ പാർക്ക് എവിടെയാണ്? അത് പശ്ചിമ ബംഗാളിലാണ്. പത്മജ നായിഡു ഹിമാലയൻ സുവോളജിക്കൽ പാർക്ക് സ്ഥിതി ചെയ്യുന്നത് പശ്ചിമ ബംഗാളിലാണ് എന്ന് കൂടി ഓർത്തു വെക്കുക. ഇത്രയും കാര്യങ്ങൾ എന്ത് ചെയ്യുക, ഇവിടെ തന്നെ പഠിച്ചു പോവുക.
അടുത്തത് ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? 1, സംസ്ഥാന മന്ത്രിസഭ പുനഃസംഘടനയുടെ ഭാഗമായി 2023 ഡിസംബറിൽ സ്ഥാനമൊഴിഞ്ഞ മന്ത്രിമാരാണ് ആന്റണി രാജുവും അഹമ്മദ് ദേവർകോവിലും. 2, മന്ത്രിസഭ പുനഃസംഘടനയെ തുടർന്ന് കടന്നപ്പള്ളി രാമചന്ദ്രൻ ലഭിച്ച വകുപ്പുകൾ മ്യൂസിയം, പുരാവസ്തു, രജിസ്ട്രേഷൻ എന്നിവയാണ്. 3, മന്ത്രിസഭ പുനഃസംഘടനയെ തുടർന്ന് KV Ganesh കുമാറിന് ലഭിച്ച വകുപ്പുകൾ റോഡ് ഗതാഗതം, ജലഗതാഗതം, മോട്ടോർ വാഹനം എന്നിവയാണ്. 4, തുറമുഖ വകുപ്പിന്റെ ചുമതല വഹിക്കുന്നത് VN വാസവനാണ്. ശരിയായ പ്രസ്താവനകളെല്ലാം ഈ പ്രസ്താവനകളെല്ലാം ശരിയാണ്. ഈ പ്രസ്താവനകളെല്ലാം ശരിയാണ്. അതായത് 2023 ഡിസംബറിൽ ആന്റണി രാജുവും അഹമ്മദ് ദേവർകോവിലും സ്ഥാനമൊഴിഞ്ഞു. അതുപോലെ തന്നെ മന്ത്രിസഭാ പുനഃസംഘടനയെ തുടർന്ന് കടന്നപ്പള്ളി രാമചന്ദ്രൻ ലഭിച്ചത് മ്യൂസിയം, പുരാവസ്തു, രജിസ്ട്രേഷൻ വകുപ്പുകളാണ്. ഗണേഷ് കുമാറിന് റോഡ് ഗതാഗതവും ജലഗതാഗതവും മോട്ടോർ വാഹനവും ലഭിച്ചു. അതുപോലെ തുറമുഖ വകുപ്പ് എന്ത് ചെയ്തു? VN Vasavan ഏറ്റെടുത്തു. തുറമുഖ വകുപ്പ് VN വാസവനാണ് കൊടുത്തത്. ഇതെല്ലാം ശരിയാണെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അടുത്തത് താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകൾ കാണുക. പ്രസ്താവന 1, 2024 റിപ്പബ്ലിക് ദിനത്തിൽ മുഖ്യാതിഥിയായി പങ്കെടുത്തത് ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോൺ ആണ്. പ്രസ്താവന 2, 2023 ഫ്രാൻസിന്റെ ബാസ്റ്റൈൽ ദിനത്തിൽ ജൂലൈ 14 മുഖ്യാതിഥിയായി പങ്കെടുത്തത് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ശരിയായ പ്രസ്താവന കണ്ടെത്തുക. ഇതിൽ രണ്ട് പ്രസ്താവനകളും ശരിയാണ്. ഇതിൽ രണ്ട് പ്രസ്താവനകളും ശരിയാണ്. അതായത് 2024 റിപ്പബ്ലിക് ദിനത്തിൽ മുഖ്യാതിഥിയായി പങ്കെടുത്തത് ആരാണ്? ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോൺ ആണ്. ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോൺ ആണ് 2024 റിപ്പബ്ലിക് ദിനത്തിൽ മുഖ്യ അതിഥിയായി പങ്കെടുത്തത്. ചോദിക്കും, പഠിച്ചു വെക്കുക. അതുപോലെ 2023 ഫ്രാൻസിന്റെ ബാസ്റ്റൈൽ ദിനത്തിൽ, അതായത് ജൂലൈ 14 ഫ്രാൻസിന്റെ ബാസ്റ്റൈൽ ദിനമാണ്. ഈ ഫ്രാൻസിന്റെ ബാസ്റ്റൈൽ ദിനത്തിൽ ജൂലൈ 14-ന് മുഖ്യാതിഥിയായി പങ്കെടുത്തത് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്ര മോദിയാണെന്ന് കൂടി അവിടെ പഠിച്ചു വെക്കുക. അടുത്തത് തെറ്റായ പ്രസ്താവന ഏതാണ്? 1, 108ാമത് ഇന്ത്യൻ സയൻസ് കോൺഗ്രസിന്റെ വേദി നാഗ്പൂരാണ്. ബി, ആത്മനിർഭർ ഭാരത് ഉത്സവ് 2024 വേദി ന്യൂഡൽഹിയാണ്. സി, 109ാമത് ഇന്ത്യൻ സയൻസ് കോൺഗ്രസ് വേദി ഫഗ്വാരയാണ്. ഡി, 2023-24 സംസ്ഥാന സ്കൂൾ കലോത്സവ വേദി തൃശ്ശൂരായിരുന്നു. ഇതിൽ തെറ്റായ പ്രസ്താവന എന്ന് പറയുന്നത് ഓപ്ഷൻ ഡി ആണ്. കാരണം 2023-24 സംസ്ഥാന സ്കൂൾ കലോത്സവ വേദി തൃശ്ശൂരായിരുന്നില്ല, പകരം കൊല്ലമായിരുന്നു. കൊല്ലത്തെ ആശ്രാമ മൈതാനത്താണ്. ആശ്രാമ മൈതാനത്ത്. ഓക്കെ, കൊല്ലത്താണ്, തൃശ്ശൂരല്ല. 2023-24 സംസ്ഥാന സ്കൂൾ കലോത്സവ വേദി തൃശ്ശൂരല്ല, കൊല്ലമാണ്. കൊല്ലത്തെ ആശ്രാമ മൈതാനം. അതുപോലെ 108ാമത് ഇന്ത്യൻ സയൻസ് കോൺഗ്രസിന്റെ വേദി എവിടെയാണ്? അത് നാഗ്പൂരാണ്. 108ാമത് ഇന്ത്യൻ സയൻസ് കോൺഗ്രസ് വേദി നാഗ്പൂരാണ്. അതുപോലെ ആത്മനിർഭർ ഭാരത് ഉത്സവ് 2024 വേദി ന്യൂഡൽഹി. ആത്മനിർഭർ ഭാരത് ഉത്സവ് 2024 വേദി ന്യൂഡൽഹി.
109-ാമത് ഇന്ത്യൻ സയൻസ് കോൺഗ്രസ് വേദി ഫഗ്വാര. 109-ാമത് ഇന്ത്യൻ സയൻസ് കോൺഗ്രസ് വേദി ഫഗ്വാര. അതുപോലെ 2021-24 സംസ്ഥാന സ്കൂൾ കലോത്സവ വേദി തൃശ്ശൂർ അല്ല, കൊല്ലമാണ് എന്നുകൂടി പഠിക്കുക. ഓക്കെ, അപ്പോ ഇത്രയും ചോദ്യങ്ങളാണ് ഇന്നത്തെ സമകാലികത്തിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വരും ദിവസങ്ങളിൽ മറ്റ് സമകാലിക രംഗത്തുള്ള ചോദ്യങ്ങളുമായി നമ്മൾ വീണ്ടും കണ്ടുമുട്ടും, ഏറ്റുമുട്ടും. ഓക്കെ, അപ്പൊ ഇതിന്റെയൊക്കെ PDF ലഭിക്കാൻ ചെയ്യുക, നമ്മുടെ ടെലഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യുക. അതുപോലെ നമ്മുടെ ഈ യൂട്യൂബ് ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തൊട്ടടുത്ത് കാണുന്ന ബെൽ ഐക്കൺ എനേബിൾ ചെയ്താൽ നമ്മൾ അപ്ലോഡ് ചെയ്യുമ്പോൾ ആ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്ത് കൂടെ നിൽക്കുക. പിന്നെ നിർദ്ദേശങ്ങൾ ഉണ്ടെങ്കിൽ രേഖപ്പെടുത്താം. ഓക്കെ, നിങ്ങളുടെ സുഹൃത്തുക്കൾ ഈ ഒരു പരീക്ഷയ്ക്ക് എഴുതുന്നുണ്ടെങ്കിൽ അവർക്ക് കൂടി ഉപകാരപ്പെടുന്ന രീതിയിൽ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ.